പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉക്രൈൻ സന്ദർശിക്കുകയാണ്. അതായത് 400 സീറ്റുകൾ ലക്ഷ്യം വെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ട നരേന്ദ്രമോദി കേവല ഭൂരിപക്ഷം പോലും കിട്ടാതെ അന്യന്റെ കാരുണ്യത്തിൽ ഭരിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ചുകൊണ്ടുള്ളൊരു യാത്ര. ഈ ഉക്രൈൻ യാത്ര പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇന്ത്യക്കാർക്ക് ചോദിക്കാനുള്ളത് ഒന്നുമാത്രം: ഉക്രൈൻ യാത്രയ്ക്ക് മുമ്പോ അതിന് ശേഷമോ ഈ പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കാൻ പോകുന്നത് എപ്പോഴാണെന്നതാണ്. ഇതൊരു പരിഹാസമാണ് എങ്കിലും ഇത് തന്നെയായിരുന്നു നരേന്ദ്രമോദിയുടെ തോൽവിയുടെ കാരണവും. 1.5 വർഷമായി മണിപ്പൂർ കലാപത്തിന്റെ ദുരന്തഭൂമിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങോട്ട് ഇതുവരെ പോയിട്ടില്ല എന്ന് മാത്രമല്ല, അത് അടിച്ചമർത്താൻ നരേന്ദ്രമോദിക്ക് താല്പര്യവുമില്ല. എന്നാൽ മുഖ്യമന്ത്രിയും BJP-യാണ് മണിപ്പൂരിൽ. അദ്ദേഹത്തിനെങ്കിലും താല്പര്യം വേണ്ടേ? ഇതേ പ്രധാനമന്ത്രി കലാപത്തിൽ തകർന്ന മണിപ്പൂർ എന്ന സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്കൊപ്പമാണ് കഴിഞ്ഞ ദിവസം നീതി ആയോഗ് യോഗത്തിൽ പങ്കെടുത്തത്. അപ്പോഴെങ്കിലും ഈ ഉക്രൈൻ യാത്രയ്ക്ക് പോകുന്ന നരേന്ദ്രമോദിയോട് നിങ്ങൾ അതിനു മുമ്പാണോ ശേഷമാണോ ഒന്ന് മണിപ്പൂർ സന്ദർശിക്കാൻ വരുന്നത് എന്ന് മുഖ്യമന്ത്രി ബീരേൻ സിംഗ് പ്രധാനമന്ത്രിയോട് ചോദിച്ചിരുന്നോ എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും ചോദിക്കുന്നത്. ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. അപ്പോൾ തന്നെ വളരെ വ്യക്തമാണ് ഇതിനുള്ളിലെ കള്ളക്കളിയും ഈ വംശഹത്യക്ക് കൂട്ടുനിൽക്കുന്ന സമീപനവും. മണിപ്പൂരിലെ ജനങ്ങൾ തങ്ങളുടെ മുഖ്യമന്ത്രിയോട് ചോദിച്ചു തുടങ്ങി. വളരെ ലളിതമായ ചോദ്യം ഇതാണ്. 2023 മെയ് 3-ന് കത്തിത്തുടങ്ങിയ മണിപ്പൂരിലെ സ്ഥിതിഗതികൾ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് അറിയിച്ചു കഴിഞ്ഞോ? ഉക്രൈൻ യാത്രയ്ക്ക് മുമ്പോ ശേഷമോ മണിപ്പൂർ സന്ദർശിക്കാൻ ബീരേൻ സിംഗ് എന്ന മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ ക്ഷണിച്ചിട്ടുണ്ടോ? മേയ്തൈ, കുക്കി എന്നീ സമുദായങ്ങൾ ഉൾപ്പെട്ട സംഘർഷത്തെ തുടർന്ന് ആ സംസ്ഥാനം കത്തിക്കൊണ്ടിരിക്കുമ്പോഴും പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കാത്തതിനെതിരെ ഈ രാജ്യം അപലപിച്ചു കഴിഞ്ഞു. അതിന്റെ ഫലമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. എന്നിട്ടും പ്രധാനമന്ത്രി യുദ്ധം നടക്കുന്ന ഉക്രൈനിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് ഇതിന് പിന്നിലെ ഗൂഢാലോചന സംശയിക്കപ്പെടുന്നത്. 2022 ഫെബ്രുവരിയിൽ റഷ്യ ആക്രമണം ആരംഭിച്ചതിന് ശേഷം ഇതാദ്യമായാണ് പ്രധാനമന്ത്രി ഉക്രൈൻ സന്ദർശിക്കുന്നത്. മൂന്നാം തവണയും അധികാരത്തിലെത്തിയതിന് പിന്നാലെ മോദി ആദ്യം സന്ദർശിച്ച രാജ്യം റഷ്യയായിരുന്നു. ഈ റഷ്യയാണ് ഉക്രൈനെ ആക്രമിക്കുന്നത്. ഇത് സമാധാന ശ്രമങ്ങൾക്കുള്ള വിനാശകരമായ പ്രഹരമാണെന്നാണ് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പ്രതികരിച്ചത്. ഉക്രൈനിൽ യുദ്ധം തുടരുമ്പോഴും ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്നത് പാശ്ചാത്യ രാജ്യങ്ങൾ വളരെയധികം വിമർശനം ഉന്നയിച്ചതാണ്. കൂടാതെ ഐക്യരാഷ്ട്രസഭയിൽ റഷ്യക്കെതിരായ പ്രമേയങ്ങളിൽ വോട്ടെടുപ്പിൽ നിന്ന് ഇന്ത്യ പലതവണ വിട്ടുനിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ യുദ്ധത്തിൽ തകർന്ന ഉക്രൈനെതിരെ നീങ്ങുന്നതിനു എതിരെയായിട്ട് ലോക നേതാക്കൾ കണ്ണുരുട്ടിയപ്പോൾ പേടിച്ച് ഓടിപ്പോകുന്ന നരേന്ദ്രമോദി മണിപ്പൂരിലേക്ക് ഇതുവരെ വരാൻ തയ്യാറായില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഏതായാലും നരേന്ദ്രമോദി ഒന്നോർക്കുക, ഉക്രൈൻകാർക്ക് ഇന്ത്യയിൽ വോട്ടവകാശമൊന്നുമില്ല. BJPയും നരേന്ദ്രമോദിയും ഒക്കെ നിലനിൽക്കുന്നത് ഇന്ത്യയിലെ ജനങ്ങളുടെ കാരുണ്യം കൊണ്ടാണ്.